മുറിച്ചു വെച്ചാൽ ബാക്ടീരിയ പെരുകുന്ന പച്ചക്കറി? ചേന, കുമ്പളങ്ങ, സവാള, ചെറിയുള്ളി. സവാള. വിളർച്ച മാറാൻ ദിവസവും കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ്? ഈത്തപ്പഴം, ബദാം, വാൾനട്ട്, പിസ്ത. ഈത്തപ്പഴം. താജ്മഹൽ നിർമ്മിച്ചത് ആരുടെ ഭാര്യയുടെ സ്മാരകമായിട്ടാണ്? ബാബർ, ബീർബൽ, അക്ബർ, ഷാജഹാൻ. ഷാജഹാൻ. താരൻ മാറാൻ ഉപയോഗിക്കേണ്ടത്? നാരങ്ങ, തേൻ, തൈര്, വേപ്പ്. നാരങ്ങ. കണ്ണിന് ചുറ്റും കറുപ്പ് നിറം വരുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Sugar, cancer, BP, cholesterol. BP. എല്ലാ ഭാഗവും ഉപയോഗപ്രദമായ സസ്യം? വാഴ, കവുങ്ങ്, മുള, കറ്റാർവാഴ. വാഴ. വിത്തടക്കം കഴിക്കുന്ന ഫ്രൂട്ട്? മാതളനാരങ്ങ, അവക്കാഡോ, ആത്തിച്ചക്ക, ആപ്പിൾ. മാതളനാരങ്ങ. ജലാംശം കൂടുതലുള്ള ഫ്രൂട്ട്? തണ്ണിമത്തൻ, ബനാന, പൈനാപ്പിൾ, ഓറഞ്ച്. തണ്ണിമത്തൻ. ഭക്ഷ്യയോഗ്യമായ എണ്ണ ഉണ്ടാക്കുന്ന പൂവ്? സൂര്യകാന്തി, താമര, വാട്ടർ ലില്ലി, ഡാലിയ. സൂര്യകാന്തി. പകൽ കാഴ്ചയില്ലാത്ത പക്ഷി? കാക്ക, മൂങ്ങ, വവ്വാൽ, മൈന. മൂങ്ങ. കയർ വ്യവസായം കൂടുതലായുള്ള ജില്ല? ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്, വയനാട്. ആലപ്പുഴ. അമിതമായി ഫാൻ കാറ്റ് കൊള്ളുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? Migraine, allergy, sinus, BP. Sinus. കാലുകളിൽ സ്വർണ്ണപാദസരം അണിയുന്നവർക്ക് സംഭവിക്കുന്നത്? മാറാരോഗം, ആപത്ത്, ഐശ്വര്യം, ധനനഷ്ടം. മാറാരോഗം. അമിതമായി സോയാ ചങ്ക്സ് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? Cancer, uric acid, cholesterol, blood pressure. Uric acid. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ജന്മനാട്? വയനാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ.
കണ്ണൂർ. ഏറ്റവും ചെറിയ സംസ്ഥാനം? ഗുജറാത്ത്, ഗോവ, പഞ്ചാബ്, കേരളം. ഗോവ. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കണ്ണൂർ, ഇടുക്കി, വയനാട്, കൊല്ലം. വയനാട്. ക്യാൻസർ വരാതിരിക്കാൻ കഴിക്കേണ്ട ഫ്രൂട്ട്? ചക്ക, മാമ്പഴം, മുന്തിരി, ബനാന. ചക്ക.